فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج السلف الصالح.
പിന്നെ നോമ്പ് ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ചോദിച്ചു, ദുല്ലനി അല അമലിൻ അദു അദ്ഖുലു ബിഹി അൽ ജന്ന, സ്വർഗത്തിൽ എനിക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു അമല് പറഞ്ഞു തരൂ നബിയെ. അലൈക ബിസ്സൗം ലാ മിസ്ല ലഹ്, നീ നോമ്പെടുത്തോ, അതുപോലെ വേറൊന്ന് വേറല്ല. കാരണം ബാക്കി സ്വർഗത്തിന് പറയപ്പെട്ടിരിക്കുന്ന ഏത് വാതിലും നിങ്ങൾ നോക്കിക്കോളൂ, അതിലൂടെ വേറെയും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറുകയും പോവുകയൊക്കെ ചെയ്യും. എന്നാൽ റയ്യാൻ എന്ന് പറയുന്നൊരു വാതിലുണ്ട്, അതിലൂടെ നോമ്പുകാര് മാത്രമേ കയറുള്ളൂ. അവർ കയറിക്കഴിഞ്ഞാൽ യുഗ്ലഖ്, ആ വാതിൽ അടക്കപ്പെടുകയും ചെയ്യും.